ആലപ്പുഴയിലെ ദേശീയോത്സവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മുല്ലക്കൽ ചിറപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചിറപ്പ് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. മുല്ലക്കൽ ദേവി ക്ഷേത്രത്തിൽ നടത്തുന്ന ഏറ്റവും വലിയ ചിറപ്പാണ് കേട്ടോ മുല്ലക്കൽ ചിറപ്പ് എന്ന് പറയുന്നത്. രാത്രി നല്ല ഭംഗിയാണ് കേട്ടോ മുല്ലക്കൽ ചിറപ്പിൽ കാണാനായിട്ട് വന്നു കഴിഞ്ഞാൽ. കുറേ ലൈറ്റ്സ് ഉണ്ടായിരിക്കും, ചെണ്ടമേളം ഉണ്ടായിരിക്കും, പിന്നെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ടായിരിക്കും. മുമ്പൊക്കെ ഞാനിതുപോലത്തെ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ എനിക്കെന്തെങ്കിലും ചെറുതായിട്ട് വാങ്ങാനായിരുന്നു. ഇപ്പോൾ പിള്ളേർക്കാണ് കേട്ടോ ഈ മുത്തുമാലയൊക്കെ പിള്ളേർക്ക് ഞാൻ കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ടോയ്സൊക്കെ വാങ്ങിച്ചു. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ഫുഡിലായിരുന്നു കേട്ടോ. പിന്നെ ചിറപ്പിലെ മെയിനായിട്ടുള്ളത് ആകാശ ഊഞ്ഞാലൊക്കെ അല്ലേ, പക്ഷെ ഭയങ്കര റഷ് ആയതുകൊണ്ട് നമ്മളിതിലൊന്നും കയറാറില്ല. മെയിനായിട്ട് ഫുഡിൽ ഫോക്കസ് ചെയ്യുക, പിന്നെ ഈ ലൈറ്റൊക്കെ ഒന്ന് കാണുക. എനിക്ക് പണ്ട് തൊട്ടേ ഉത്സവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഉത്സവത്തിൻ്റെ ഒരു ലഹരിയും ലൈറ്റ്സും കോട്ടൺ ക്യാൻഡിയും ബലൂൺസും അങ്ങനെ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ കുറച്ച് പ്രോഗ്രാംസ് ആയിരുന്നു കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അബ്രാമിനും പൊന്നിനും ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. കോമഡി ഷോസിലൊക്കെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് പേരുടെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു സ്റ്റേജ് കോമഡി ഷോസ് ഉണ്ടല്ലോ, അതുപോലെ അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഡയറക്റ്റ് കാണുന്നത്. നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഡാൻസ് പ്രോഗ്രാമും പിന്നെ കുറച്ച് സിംഗേഴ്സിൻ്റെ അടിപൊളി പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വൈബ്രൻറ്റ് എനർജി കിട്ടി കേട്ടോ. പിന്നെ എല്ലാവരും ഈ താഴെ തന്നെ മണലിൽ തന്നെയാണ് കേട്ടോ ഈ പ്രോഗ്രാമൊക്കെ കണ്ടങ്ങ് എൻജോയ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അമ്പലത്തിൻ്റെ അകമൊന്ന് കാണാനായിട്ട് ചെന്നപ്പോഴാണ് കേട്ടോ കറക്റ്റ് ടൈമിങ് ഒരു ഗജ കില്ലാടിയാണ്. പിന്നെ അവൻ്റെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കൂടി നമ്മൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വീട്ടിലേക്ക് പോയിട്ടോ.